പാട്ടിനായി ഓല കൊണ്ട് നിർമ്മിച്ച നെടുമ്പുരയിൽ പാട്ട് തുടങ്ങുന്ന ദിവസം മുതൽ പത്മമിട്ട് ഭഗവതിയെ ആവാഹിച്ച് പൂജിച്ച് ത്രികാലപൂജയും പതിവുണ്ട്. ക്ഷേത്രത്തിലെ കീഴ്ശാന്തിമാരാണ് ഇത് പതിവ്. ദേവിയുടെ രൂപം വർണ്ണപ്പൊടികൾ ഉപയോഗിച്ച് കളത്തിലെഴുതുന്നതിൻ്റെ പ്രധാന ചുമതല പുതുശ്ശേരി കുറുപ്പന്മാർക്കാണ്. ആദ്യത്തെ നാല് ദിവസം എട്ട് കൈകളുള്ള ദേവീരൂപവും രണ്ടാമത്തെ നാല് ദിവസം പതിനാറ് കൈകളുള്ള ദേവീരൂപവും അടുത്ത മൂന്ന് ദിവസം മുപ്പത്തിരണ്ട് കൈകളുള്ള ദേവീരൂപവും പന്ത്രണ്ടാം ദിവസം അറുപത്തിനാല് കൈകളോടുകൂടിയ ദേവിയുടെ വിശ്വരൂപവുമാണ് വരയ്ക്കുക. അവസാനത്തെ ദിവസത്തെ വലിയ കളത്തിന് ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് അടിയോളം വലിപ്പമുണ്ടാവും. കേരളത്തിലെ ഏറ്റവും വലിയ കളങ്ങളിലൊന്നാണിത്. മണിക്കൂറുകളോളം നീളുന്ന വളരെ ശ്രമകരമായ ഒരു പ്രക്രിയ തന്നെയാണ് കളമെഴുതുക എന്നുള്ളത്. ആചാര്യന്മാരായ പുതുശ്ശേരി കുടുംബക്കാർക്കാണ് ഇതിൻ്റെ മേൽനോട്ടം. വടക്കുപുറത്തുപാട്ടിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ പരിപൂർണമായ ബോധ്യവും കളംപൂജ, കളമെഴുത്ത്, കളംപാട്ട് എന്നിവയിൽ വൈദഗ്ധ്യവുമുള്ള ആളായിരിക്കണം ആചാര്യൻ. കളംപൂജയുടെ പൂജാധികാര്യങ്ങൾ നമ്പൂതിരിമാരുടെ സമ്പ്രദായത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. കളമെഴുത്ത് പോലെ തന്നെ വച്ചൊരുക്കിനും മറ്റിടങ്ങളിൽ നിന്നും വ്യത്യാസമുണ്ട്. ഉച്ചപ്പാട്ടോടെയാണ് ആദ്യ ദിനം ആരംഭിക്കുക. കളം വരച്ച് പൂർത്തിയാക്കി വൈകുന്നേരത്തോടെ ഭക്തർക്ക് ദർശനത്തിനായി അവസരം നൽകുകയും ചെയ്യും. ക്ഷേത്രത്തിലെ അത്താഴപൂജയ്ക്ക് ശേഷം കളമെഴുതിയ മണ്ഡപത്തിൽ നിന്നും എതിരേൽക്കാനായി കൊടുങ്ങല്ലൂരമ്മയെ ആനപ്പുറത്ത് എഴുന്നള്ളിക്കും. ചട്ടത്തിൽ കണ്ണാടിബിംബം കെട്ടി ദേവിയെ എഴുന്നള്ളിക്കുന്നത് കീഴ്ശാന്തിമാരാണ്. വാളേന്തിയ വെളിച്ചപ്പാട് അകമ്പടി നൽകും. വീക്കൻ, ഇലത്താളം എന്നിവയുടെ താളത്തിൽ ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ച് വടക്കേ നടയിലുള്ള കൊച്ചാലം ചൂട്ടിലേക്ക് പോകുന്നു. അവിടെ ദേവിയെ ഇറക്കി എഴുന്നള്ളിച്ച് വെള്ളരി നിവേദിക്കുന്നു. ഉണക്കലരി, നാളികേരം, കൈത്തിരി എന്നിവയാണവ. ഈ പൂജകൾക്ക് ശേഷം ഭഗവതി എതിരേൽക്കും. കുരവയുടെയും ആർപ്പുവിളികളുടെയും താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയുമൊക്കെ അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് തിരികെ എഴുന്നള്ളിക്കുന്നു. കളമെഴുതിപ്പാട്ട് നടക്കുന്ന സമയം വൈക്കത്തപ്പൻ്റെ അത്താഴ ശ്രീബലി ആനപ്പുറത്ത് എഴുന്നള്ളിച്ചുകൊണ്ടാണ് നടത്താറുള്ളത്. ശീവേലിയുടെ ആദ്യത്തെ പ്രദക്ഷിണം വടക്കുഭാഗത്തേക്ക് എത്തുമ്പോൾ കൊച്ചാലഞ്ചൂട്ടിൽ നിന്നും എഴുന്നള്ളിച്ചു വരുന്ന ദേവിയും മതിൽക്കകത്ത് പ്രവേശിക്കും. പിന്നീടുള്ള പ്രദക്ഷിണങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് പൂർത്തിയാക്കുക. മൂന്നാമത്തെ പ്രദക്ഷിണത്തിന്റെ അവസാനം വടക്ക് ഭാഗത്തെത്തുമ്പോൾ ദേവി നെടുമ്പുരയിലേക്കും വൈക്കത്തപ്പൻ കിഴക്കേ നടവഴി ശ്രീകോവിലിലേക്കും തിരിച്ചെഴുന്നള്ളുന്നു. മൂന്നാം പ്രദക്ഷിണം വടക്കുപുറത്തെത്തുമ്പോൾ ദേവിയെ ഇറക്കി എഴുന്നള്ളിച്ച് കളമെഴുതിയ മണ്ഡപത്തിലെ പീഠത്തിലേക്കിരുത്തും. ആചാര്യന്റെ നേതൃത്വത്തിൽ കളംപൂജയ്ക്ക് ശേഷം പ്രസന്നപൂജയും കൊട്ടിപ്പാടി സേവയും ഒക്കെ ആരംഭിക്കും. ഓരോ ദിവസത്തെയും കളം പൂജയും കളം മായ്ക്കലും പ്രസാദഭരണവുമൊക്കെ കഴിഞ്ഞാൽ അന്നത്തെ ചടങ്ങുകൾ പൂർത്തിയാക്കി പിറ്റേ ദിവസത്തേക്കുള്ള കളം വരയ്ക്കലും ആരംഭിക്കും. പന്ത്രണ്ടാം ദിവസം കളം മായ്ക്കൽ കഴിഞ്ഞാണ് വലിയ ഗുരുതി നടക്കുന്നത്. വടശ്ശേരി നമ്പൂതിരിമാർക്കാണ് വലിയ ഗുരുതി നടത്തുവാനുള്ള അവകാശം. വലിയ ഗുരുതി കഴിഞ്ഞാൽ പ്ലാവിൻ തടിയിലെ ചൈതന്യം ഉദ്വസിച്ചതിന് ശേഷം പ്ലാവിൻ തടി മാറ്റുകയും ഭഗവതിയുടെ വാളും ചിലമ്പും തിരികെ ഭണ്ഡാരറയിലേക്ക് എഴുന്നള്ളിക്കുകയും ചെയ്യുന്നതോടെ വടക്കുപുറത്ത് പാട്ടിൻ്റെ ചടങ്ങുകൾ പൂർത്തിയാവുകയും ചെയ്യുന്നു.
പണ്ടുകാലത്ത് വടക്കുപുറത്ത് പാട്ട് പോലെ തന്നെ ഒരു വ്യാഴവട്ടം കൂടുമ്പോൾ തെക്കുപുറത്ത് പാട്ടും വൈക്കത്ത് നടത്തിയിരുന്നു. ഇടക്കാലത്ത് ഈ ഒരു ചടങ്ങിൻ്റെ പ്രാധാന്യം കുറഞ്ഞു പോയതിനാലാവണം അത് നിന്നുപോയി. തെക്കുപുറത്ത് പാട്ട് തുടങ്ങിയതിന് പിന്നിലും ഒരു കഥയുണ്ട്. പണ്ട് വൈക്കം ക്ഷേത്രം ഊരാൺമ ഭരണത്തിന് കീഴിലായിരുന്നു. ദേശാധിപത്യമുള്ള വടക്കുംകൂർ രാജാവും ക്ഷേത്രകാര്യങ്ങളിൽ ചില അധികാരങ്ങളൊക്കെ നടത്തിയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ചില ഊരാൺമ കുടുംബക്കാരും രാജാവും തമ്മിൽ ചില പ്രശ്നങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാവുകയും ഊരാൺമക്കാർ രണ്ടായി തിരിഞ്ഞ് ഒരു ഭാഗം രാജാവിൻ്റെ കൂടെ ചേരുകയും താമസിയാതെ ഇരു വിഭാഗങ്ങളും തമ്മിൽ തർക്കങ്ങളും വഴക്കുമൊക്കെ വർദ്ധിച്ചു വരികയും ചെയ്തു. ഇതിൽ പരാജയപ്പെട്ട വിഭാഗക്കാർ കൊടുങ്ങല്ലൂർ പോയി ഭജനമിരിക്കുകയും വടക്കുപുറത്ത് പാട്ട് പോലെ തന്നെ തെക്കുപുറത്ത് പാട്ട് തുടങ്ങിയാൽ ഫലമുണ്ടാകുമെന്ന് ദേവിയിൽ നിന്നും കൽപ്പന കിട്ടിയ അവർ മടങ്ങി വന്ന് പനച്ചിക്കൽ ഭഗവതിയുടെ കിഴക്ക് ഭാഗത്തായി നെടുമ്പുര കെട്ടി കളമെഴുത്തും പാട്ടും തുടങ്ങി. ആ ഇടയ്ക്കാണ് തിരുവിതാംകൂർ രാജാവ് വടക്കുംകൂർ രാജ്യം പിടിച്ചടക്കുന്നത്. അതോടെ വൈക്കം ക്ഷേത്രവും തിരുവിതാംകൂർ വകയായി മാറി. അധികാരം നഷ്ടപ്പെട്ടതോടെ ഊരാൺമക്കാരും രാജാവും തമ്മിലുള്ള ശത്രുതയ്ക്ക് കാരണങ്ങളൊന്നുമില്ലാതായി. അതോടെ ശത്രുക്കളെ ജയിക്കുന്നതിനായി തുടങ്ങിയ തെക്കുപുറത്ത് പാട്ട് നിശേഷം നിന്നു പോവുകയും ചെയ്തു. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യകാലം വരെ മുടങ്ങാതെ നടന്നു വന്നിരുന്ന വടക്കുപുറത്ത് പാട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ക്ഷേത്രത്തിൻ്റെ കിഴക്കുഭാഗത്ത് റോഡ് നിർമ്മിച്ച് കിഴക്കേ നടയുമായി ബന്ധിപ്പിച്ചപ്പോൾ ക്ഷേത്രമതിൽക്കെട്ടിന് വെളിയിൽ പ്രതിഷ്ഠിച്ചിരുന്ന തെക്കുംകോവിൽ ദേവീക്ഷേത്രം ക്ഷേത്രമുറ്റത്ത് വടക്കു പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറ്റി പ്രതിഷ്ഠിക്കപ്പെട്ടു. അതോടെ ക്ഷേത്രമുറ്റത്ത് സ്ഥിരമായി ദേവീ സാന്നിധ്യം ഉണ്ടായി എന്ന സങ്കല്പത്തിൽ വടക്കുപുറത്ത് പാട്ട് നിർത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അഷ്ടമി ഉത്സവത്തിന്റെ ആറാട്ട് ദിവസം ക്ഷേത്രത്തിലെ കിണറ്റുപുരമാളികയ്ക്ക് തീപിടിക്കുകയും വൈക്കത്തും പരിസരങ്ങളിലും ചില പകർച്ചവ്യാധികളുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുകയും ചെയ്തു. തുടർന്ന് ദേവഹിതം നോക്കുകയും വടക്കുപുറത്ത് പാട്ട് പുനരാരംഭിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. പ്രശ്നവിധി പ്രകാരം തെക്കുംകോവിൽ ഭഗവതിയെ ക്ഷേത്രമതിൽക്കെട്ടിന് പുറത്തേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചു. ക്ഷേത്രം ഭാരവാഹികളും ഭക്തജനപ്രതിനിധികളും കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പോയി നാൽപ്പത്തൊന്ന് ദിവസം വീണ്ടും ഭജന വരുന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ വടക്കുപുറത്ത് പാട്ട് പുനരാരംഭിക്കുകയും ചെയ്തു. പിന്നീട് ഇതുവരെ അത് മുടങ്ങിയിട്ടുമില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് സഹകരണത്തോടെ ഭക്തജന കൂട്ടായ്മ വടക്കുപുറത്ത് പാട്ട് നടത്തുവാൻ തുടങ്ങിയതോടെ ഇതിനോടൊപ്പം തിരുവൈക്കത്തപ്പന് കോടിയർച്ചനയും സഹസ്രകലശാഭിഷേകവും ഉദയനാപുരത്തപ്പന് ലക്ഷാർച്ചനയുമൊക്കെ ഇതിനോടൊപ്പം നടത്തുവാനും തുടങ്ങി. ഒപ്പം കേരളത്തിനകത്തും പുറത്തുമുള്ള പ്രധാന കലാകാരന്മാർ പങ്കെടുക്കുന്ന കലാപരിപാടികളും ഈ ദിവസങ്ങളിൽ നടത്തപ്പെടുന്നുണ്ട്. വടക്കുപുറത്ത് പാട്ടിനെ പറ്റിയോ കോടിയർച്ചനയെ പറ്റിയോ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും